ശബരി ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ കാലതാമസം കൂടാതെ ചെയ്യണമെന്ന് സാമൂഹ്യാഘാത പഠനത്തിന്റെ അന്തിമ report. Thrikkakara Bharathamatha College of Social Work വിഭാഗം തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഈ ശുപാർശ. അന്തിമ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചു. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ താമസിച്ചാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം, ബിസിനസ്, കൃഷി, മറ്റു ഉപജീവന മാർഗങ്ങൾ എന്നിവയ്ക്ക് ബാങ്ക് വായ്പ എടുക്കാനും സ്ഥലങ്ങളുടെ ക്രയവിക്രയം നടത്തുന്നതിനും തടസ്സങ്ങൾ നേരിടും. അതിനാൽ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ കാലതാമസം കൂടാതെ നടത്തണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഭൂമി ഏറ്റെടുക്കലിൽ നഷ്ടപരിഹാരത്തിനും സുതാര്യതയ്ക്കും പുനരധിവാസത്തിനും പുനഃസ്ഥാപനത്തിനുമായുള്ള അവകാശ നിയമം 2013, ഇതോടനുബന്ധിച്ചുള്ള സർക്കാർ ഉത്തരവുകൾ എന്നിവ പാലിച്ചു വേണം സ്ഥലം ഏറ്റെടുക്കൽ. കഴിയുന്നത്ര വേഗം നഷ്ടപരിഹാരം കൈമാറണം. പദ്ധതി പ്രദേശത്ത് നിന്ന് മാറി താമസിക്കേണ്ടി വരുന്നത് കഠിനമായ പ്രത്യാഘാതമായി പരിഗണിച്ച് അവർക്ക് മുൻഗണന നൽകണം. പ്രദേശത്തെ മുതിർന്നവർ, വിധവകൾ, ഒറ്റപ്പെട്ടു കഴിയുന്നവർ എന്നിവർക്ക് പുനരധിവാസ പദ്ധതികൾ നടപ്പിലാക്കണം. പ്രദേശത്തെ സ്കൂൾ ഏറ്റെടുക്കുന്നതിനാൽ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം തുടരുന്നതിനും അധ്യാപകരുടെ ജീവനക്കാരുടെയും തൊഴിൽ നിലനിർത്തുന്നതിനും നടപടി വേണം. പ്രദേശത്തെ 7 ആരാധനാലയങ്ങൾ സംരക്ഷിക്കാനോ മാറ്റിസ്ഥാപിക്കാനോ നടപടി സ്വീകരിക്കുന്നതിനൊപ്പം ഇവിടുത്തെ ജീവനക്കാരുടെ തൊഴിൽ സംരക്ഷിക്കുകയും വേണം. ഏറ്റെടുക്കുന്ന ഭൂമിയിലെ മുറിച്ചു മാറ്റപ്പെടുന്ന ഫലവൃക്ഷങ്ങൾ, മരങ്ങൾ എന്നിവരുടെ നഷ്ടപരിഹാരം ഭൂ ഉടമകൾക്ക് നൽകണമെന്നും തോടുകളും നീരൊഴുക്കുകളും സംരക്ഷിക്കണമെന്നും റിപ്പോർട്ടിലെ മറ്റ് നിർദ്ദേശങ്ങളാണ്. 481 കുടുംബങ്ങളെയാണ് പദ്ധതി ബാധിക്കുക. 242 കുടുംബങ്ങൾ സ്വന്തം ഉടമസ്ഥതയിലുള്ള ഭൂമിയിലും 238 തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളും ചെറുവള്ളി എസ്റ്റേറ്റിലെ ലയങ്ങളിലുമാണ് താമസിക്കുന്നത്. ഒരു കുടുംബം വാടക വീട്ടിലുമാണ് താമസിക്കുന്നത്. News bureau, Ponkunnam.